നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സൈബർ മോഷണ കേസിലെ പ്രതികളെ പിടികൂടാൻ സഹായിക്കണം എന്ന അപേക്ഷയുമായി ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ bybit. ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അത്രയും വലിയ തുകയാണ് ഹാക്കർമാർ ഇവരിൽ നിന്ന് അടിച്ചു മാറ്റിയത്. $1.5 ബില്യൺ ഹാക്കർമാർ ഇവരിൽ നിന്ന് തട്ടിയെടുത്തത്. ഏറ്റവും വലിയ ഒറ്റ ഡിജിറ്റൽ മോഷണമാണ് ഇതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. bitcoin ന് ശേഷം ഏറ്റവും ജനപ്രിയ ഡിജിറ്റൽ കറൻസികളിലൊന്നായ എഥേറിയത്തിൻ്റെ ഒരു വാലറ്റിൻ്റെ നിയന്ത്രണമാണ് ഇവർ അടിച്ചെടുത്തത്. ഇതിൻ്റെ ഉള്ളടക്കം മുഴുവൻ അജ്ഞാതമായ ഏതോ വിലാസത്തിലേക്ക് മാറ്റിയതായിട്ടാണ് ഇപ്പോൾ കമ്പനിയുടെ അധികൃതർ ദുബായിൽ അറിയിക്കുന്നത്. അതേസമയം കമ്പനി ഉപഭോക്താക്കൾക്ക് ഒരു കാര്യം ഉറപ്പ് നൽകുന്നുണ്ട്. കമ്പനിക്ക് ഈ സാമ്പത്തിക നഷ്ടം സംഭവിച്ചാലും ഉപഭോക്താക്കളുടെ മുഴുവൻ പണവും തിരിച്ചു തരും എന്ന് തന്നെയാണ് അവർ ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകുന്നത്. സ്ഥാപനത്തിൽ സൈബർ ആക്രമണം ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ നിരവധി ഉപഭോക്താക്കളാണ് പണം ആവശ്യപ്പെട്ട് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് 3.5 ലക്ഷത്തോളം പേരാണ് തങ്ങളുടെ പണം തിരികെ നൽകണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരുടെ അപേക്ഷകളെല്ലാം തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കാൻ അല്പം കൂടി സമയമെടുക്കും എന്നാണ് കമ്പനി അറിയിക്കുന്നത്. എന്നാൽ ഒരാൾക്ക് പോലും പണം നഷ്ടമാവുകയില്ല എന്നും കമ്പനിക്ക് എന്തൊക്കെ സാമ്പത്തിക തിരിച്ചടികൾ ഉണ്ടായാലും എല്ലാവരുടെയും പണം കൃത്യസമയത്ത് തന്നെ തിരികെ നൽകും എന്നുമാണ് കമ്പനിയുടെ CEO ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കമ്പനിക്ക് 20 ബില്യൺ ഉപഭോക്തൃ ആസ്തികളാണ് ഉള്ളത്. തിരിച്ചു പിടിക്കാത്ത ഫണ്ടുകൾ അതല്ലെങ്കിൽ പങ്കാളിയിൽ നിന്നുള്ള വായ്പകൾ വഴി അവ നികത്താൻ കഴിയുമെന്നാണ് CEO അറിയിക്കുന്നത്. ലോകമെമ്പാടുമായി 60 ദശലക്ഷത്തോളം ഉപഭോക്താക്കളാണ് ഈ ബൈബിറ്റിന് ഉള്ളത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ്യതയുള്ള crypto currency സ്ഥാപനങ്ങളിൽ ഒന്ന് തന്നെയാണ് bybit. സ്ഥാപനത്തിലെ എല്ലാ വാലറ്റുകളെയും ഈ ഹാക്കിംഗ് ദോഷകരമായി ബാധിച്ചിട്ടില്ല എന്നാണ് കമ്പനി ഇപ്പോൾ അറിയിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി എത്തിയതോടുകൂടി ക്രിപ്റ്റോ കറൻസിക്ക് വൻതോതിലുള്ള ഉയർച്ചയാണ് ഉണ്ടായത്. ക്രിപ്റ്റോ കറൻസിയുടെ ഭൂമിയിലെ തലസ്ഥാനമായി അമേരിക്കയെ മാറ്റുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അതേ തുടർന്നാണ് വൻതോതിലുള്ള വളർച്ച ഇതിനുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഹാക്കിംഗ് മേഖലയെ പ്രതികൂലമായി നേരിയ തോതിലെങ്കിലും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഹാക്കിങ്ങിന് പിന്നിലുള്ളവരെ കണ്ടുപിടിച്ച് എത്രയും വേഗം പരിഹാരം നടത്താനുള്ള ശ്രമത്തിലാണ് bybit. ഒരുപക്ഷെ ഉത്തര കൊറിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചില തട്ടിപ്പ് സ്ഥാപനങ്ങളാണ് ഇത്തരത്തിലുള്ള പണമടിച്ചു മാറ്റലിന് പിന്നിലെന്നാണ് സ്വാഭാവികമായും ഇപ്പോൾ സൈബർ ലോകത്തെ പ്രമുഖരെല്ലാം തന്നെ വിശ്വസിക്കുന്നത്. ലാസറസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ചില തട്ടിപ്പ് സംഘങ്ങൾ ഉത്തര കൊറിയ കേന്ദ്രീകരിച്ച് ഈ മേഖലയിൽ സജീവമായി തന്നെ രംഗത്തുണ്ട്. 2022 ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റായ റോണിൻ ഗ്രൂപ്പിൽ നിന്ന് $615 ബില്യൺ മോഷ്ടിച്ചതിന് പിന്നിലും ഇവരാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ബൈബിറ്റിൻ്റെ ഉടമകൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു: ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചാലും നിങ്ങൾ ഞങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുള്ള പണം കൃത്യമായി തന്നെ തിരിച്ചു തരും, അതിന് യാതൊരു തരത്തിലുമുള്ള നഷ്ടവും സംഭവിക്കുകയില്ല എന്നുള്ളത്. ഏതായാലും ഇക്കാര്യം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉറപ്പ് തന്നെയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. crypto currency വീണ്ടും സജീവമാക്കാൻ ഈ ഒരു കമ്പനിയുടെ ഉറപ്പും ഏറെ സഹായകമാകും എന്നാണ് കരുതപ്പെടുന്നത്.